നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ മികവിനെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ വിദേശ നയവും രാജ്യതന്ത്രവും ഒക്കെ നന്നായി ചെയ്തു എന്നതല്ലേ, ഒരുപാട് ആൾക്കാരെ മറ്റു രാജ്യങ്ങളിൽ കഷ്ടപ്പെട്ട ഇന്ത്യക്കാരെ ഭാരതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എന്നത് മാത്രമല്ലേ അദ്ദേഹത്തിന്റെ നേട്ടം എന്ന് പറയുകയും ഭാരതത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് കേൾക്കാനാണ് കാശ്മീരിൽ നിന്നും വരുന്ന ഈ മറുപടി. രാജ്യത്തെ ഏറ്റവും നീളമേറിയ ഗതാഗത തുരങ്കം രാജ്യത്തിന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ചിരിക്കുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കിന്റെ T-50യുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി ജമ്മുവിൽ നിർവഹിച്ചത്. കാശ്മീർ താഴ്വരയിലെ ആദ്യത്തെ വൈദ്യുതീകരിച്ച ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ടാണ് പാത തുറന്നു നൽകിയത്. 48.1 കിലോമീറ്റർ നീളമുള്ള ബനിഹാൽ ഖാരി സംബർ സംഗൽദാൻ ഭാഗവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. T-50 എന്നറിയപ്പെടുന്ന 12.77 കിലോമീറ്റർ നീളമുള്ള തുരങ്കം ഖാരി സംബർ വിഭാഗത്തിന് ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ബാരാമുള്ളയിൽ നിന്ന് ബനിഹാൽ വഴി സംഗൽദാനിലേക്ക് സർവീസ് നടത്താൻ സാധിക്കുന്നതാണ്. നേരത്തെ ബാരാമുള്ളയിൽ ആയിരുന്നു അവസാനത്തെ സ്റ്റോപ്പ്. അത്യാധുനിക സൗകര്യങ്ങളാണ് തുരങ്കത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീപിടുത്തത്തെ നേരിടാൻ ഇരുവശത്തും വാട്ടർ പൈപ്പുകളുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷ തേടാനായി എസ്കേപ്പ് ടണലുകൾ തുടങ്ങിയവ സജ്ജമാക്കിയിരിക്കുന്നു. ബനിഹാൽ ഖാരി സംബർ സംഗൽദാൻ സെക്ഷൻ തുറന്നത് വടക്കേ ഇന്ത്യയും തെക്കേ ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ എന്ന സ്വപ്നത്തിലേക്കൊരു ചുവടുവയ്പ്പാണ് എന്ന് നോർത്തേൺ റെയിൽവേ വ്യക്തമാക്കി. നേരത്തെ 8 ട്രെയിനുകളാണ് ഇരുവശത്തേക്കും സർവീസ് നടത്തിയിരുന്നത് എന്നും എന്നാൽ പ്രധാനമന്ത്രി താഴ്വരയിൽ വൈദ്യുതീകരിച്ച ട്രെയിനുകളും അവതരിപ്പിച്ചു എന്നും ഉദ്യോഗസ്ഥർ സന്തോഷം പ്രകടിപ്പിച്ചു. 8 വൈദ്യുതീകരിച്ച ട്രെയിനുകൾ ബാരാമുള്ളയ്ക്കും ബനിഹാലിനുമിടയിൽ ഓടുന്നു. 4 എണ്ണം സംഗൽദാൻ വരെ നീട്ടി. മറ്റ് 4 ട്രെയിനുകളും കുറച്ചു മാസങ്ങൾക്ക് ശേഷം സംഗൽദാൻ വരെ നീട്ടുമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. USBRL പൂർണ്ണമായും തുറക്കുന്നതോടെ ലോകത്തിലെ തന്നെ വിസ്മയമാകും എന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചിനാബ് പാലം, ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജായ ആൻജി പാലം തുടങ്ങിയ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം തെളിയുന്ന നിരവധി പദ്ധതികളാണ് രാജ്യത്തിന് സമർപ്പിക്കപ്പെടുന്നത്. 272 കിലോമീറ്റർ നീളത്തിലാണ് USBRL നിർമ്മിക്കുന്നത്. ഏകദേശം 41,119 കോടി രൂപയാണ് മുതൽ മുടക്ക് ഇതിനുവേണ്ടി വരിക. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഇവിടെ ധാരാളം പരിപാടികളും പര്യടനങ്ങളും നടത്തിയിട്ടുള്ളതിനാൽ ജമ്മു കാശ്മീരുമായുള്ള എന്റെ ബന്ധത്തിന് 40 വർഷത്തിലേറെ പഴക്കമുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം കാശ്മീരിൽ റാലിയെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. മഴയും തണുപ്പും വകവയ്ക്കാതെ ജനങ്ങൾ സമ്മേളനം ശ്രദ്ധയോടെ കേൾക്കുന്നത് അവരുടെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. ജമ്മു കാശ്മീരിലെ 285 ബ്ലോക്കുകളിലും ലക്ഷക്കണക്കിന് ആളുകൾ വീക്ഷിക്കുന്ന ഈ പരിപാടി രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിലും തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും വലിയൊരു പരിപാടി, അതും ജമ്മു കാശ്മീരിൽ. പ്രകൃതി ഓരോ നിമിഷവും നമ്മെ വെല്ലുവിളിക്കുന്നു. എന്നിട്ടും ജമ്മു കാശ്മീരിലെ ജനങ്ങൾ അതിഗംഭീരത്തോടെയും പ്രകടനത്തോടെയും സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് അഭിനന്ദനം അർഹിക്കുന്നു എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. പദ്ദാരി ഗോത്രം, പഹാരി വംശജർ, ഗദ്ദ ബ്രാഹ്മണൻ, കോലി വിഭാഗങ്ങളെ പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനും പട്ടികവർഗക്കാർക്കുള്ള നിയമസഭാ സീറ്റ് സംവരണത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണത്തിനും അദ്ദേഹം അഭിനന്ദനങ്ങൾ അറിയിച്ചു. മോദിയുടെ ഗ്യാരണ്ടി എന്നാൽ ആ ഉറപ്പിന്റെ പൂർത്തീകരണമാണ് എന്നാണ് മോദിയുടെ വാക്കുകൾ. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, മോദിയുടെ നേട്ടങ്ങളിൽ എണ്ണിപ്പറയാൻ വിദേശ നയവും രാജ്യതന്ത്രവും മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരോട് കാശ്മീർ പോലെ ഒരു സ്ഥലത്തെ ഇത്രമാത്രം മനോഹരമാക്കിയ മോദിയുടെ നേട്ടം നിങ്ങൾ ആരും കാണുന്നില്ലേ എന്ന് മറിച്ചു ചോദിക്കേണ്ടി വരും. News desk Karma News.